അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 1950 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട് അർജൻറ്റ് വിൽപ്പനയാണ്. വിൽപ്പന അർജൻറ്റാണ്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. വീടിൻ്റെ പിൻഭാഗത്ത് വേറൊരു 3 അടി വഴി വേറെയും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും വീട്ടിലേക്കുള്ള വഴി വരുന്നുണ്ട്. ഇതുപോലുള്ള മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റം മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. വെട്ടുകല്ലുകൊണ്ടാണ് മതിലൊക്കെ പടുത്തുള്ളത്, കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുള്ളത്. മുന്നിൽ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് ഇതുപോലെ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഷീറ്റ് ഇട്ടതാണ്. 2 തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. അത് കൂടാണ്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. വീടിൻ്റെ പിൻഭാഗത്തായിട്ട് ഇതിലേയും ഒരു വഴി വരുന്നുണ്ട്. അതായത് വലിയ വാഹനങ്ങളൊന്നും വരില്ല, നടവഴിയുള്ളൂ. ഇത് മെയിൻ റോട്ടിൽ നിന്ന് ഈ വഴി മാർഗം വരികയാണെന്നുണ്ടെങ്കിൽ 200 മീറ്റർ. ഫ്രണ്ട് ഭാഗം വലിയ വാഹനങ്ങളൊക്കെ വരുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗത്തിലൂടെ റോട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ 1/2 കിലോമീറ്റർ ദൂരപരിധി, ഏകദേശം 1/2 കിലോമീറ്റർ. മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ചുറ്റും നിരവധി അയൽവാസികളൊക്കെ ഉണ്ട്. ഇനി വീടിൻ്റെ ഒരു ഘടന രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിനോട് ചാരിയിട്ട് ഇവിടെ ഒരു റൂമും കൂടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവരൊരു കാഷ്യൂവിൻ്റെ ഒരു ഹോൾസെയിൽ ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ അവർ ഗോഡൗൺ എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു റൂമും കൂടെ ഇവർ എക്സ്ട്രാ എടുത്തതാണ്. ഇതിൻ്റെ നേരെ മുകൾ ഭാഗത്തുണ്ട്. ഇവിടെ വലിയൊരു ഹാളാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് വീടുള്ളത്. ഈ വീടിനോട് ചേർത്തിട്ടാണ് ഈ റൂം ഇവർ കൂട്ടിണ്ടാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ചെറിയ രീതിയിലൊരു സിറ്റ് ഔട്ട്. ഇതാ ഇവിടുന്ന് ചെറിയ ഇടവഴി പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് ഈ നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ റൂം വരുന്നത്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, ഇവിടെ ഒരു ഹാള്, അടിഭാഗത്ത് 2 റൂമാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള വലിയ രീതിയിലുള്ള ഇതുപോലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. പറ്റ ഇടുങ്ങിയ റൂമല്ല, എന്നാൽ വലിയ റൂമല്ല. ബെഡ്റൂമുകളൊക്കെ ഒരു 8 8 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതിൽ 5 ബെഡ്റൂമോളം വരുന്നുണ്ട്. 2 ബാത്റൂം കോമൺ ആയിട്ട് വരുന്നുണ്ട്. അടിഭാഗത്തൊരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം. ഇതിൽ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇതാണ് അടിഭാഗത്തെ കോമൺ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാളായിട്ടാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് ഈ റൂം. ഇത് നമ്മൾക്കൊരു ബെഡ്റൂം വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ നിലവിൽ ഇവരൊരു ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് ഈ റൂം. ഇതിൻ്റെ ഇവിടെ കോർണറിലായിട്ട് ഇവിടെ ഒരു ഗ്ലാസ് ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഒരു ബെഡ്റൂം അടിഭാഗത്ത്. ചുമരിലെ അലമാരക്കൊക്കെ നല്ല ഫ്രെയിമൊക്കെ ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. റൂം ഒരു 8x8 സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. അടിഭാഗം ഫ്ലോറിംഗ് ഒക്കെ മാർബിളിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ കിച്ചൺ സിങ്ക്, ചുമരിൽ പാതി ഭാഗം സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഇനി വീടിൻ്റെ മുകൾ കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് 3 റൂം വരുന്നുണ്ട്. ഭാഗം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് മാർബിൾ തന്നെയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം, ചുമരിലൊക്കെ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. അടിയിലുള്ള ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ്. ഏകദേശം 8x8 സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ചുമരിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. മുകൾ ഭാഗം ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്. ഇതൊക്കെ ഫുള്ള് മാർബിളാട്ടോ, നല്ല സ്ലാബ് രീതിയിലുള്ള മാർബിളാണ്. പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. മുകൾ ഭാഗത്തെ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. അപ്പോൾ 2 ബാത്റൂം വരുന്നുണ്ട്. അടിയിലൊരു കോമൺ ബാത്റൂമും മുകളിലൊരു കോമൺ ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഈ വീടിനോട് ചേർത്തിട്ട് അടിഭാഗത്ത് റൂം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ നേരെ മുകൾ ഭാഗമാണിത്. അപ്പോൾ ഇത് ഈ വീടിനോട് ചേർത്തിട്ട് രണ്ടാമത് ഉണ്ടാക്കിയിട്ടുള്ളൊരു പോർഷൻസാണിത്. മുകൾ ഭാഗം ടെറസ് തന്നെയാണ്. ഇത് വലിയൊരു ഹാളാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിയൊരു ഹാൾ തന്നെയാണ്. ഇവിടെ ചുമരിലൊക്കെ ഷോക്കേസ് ഉണ്ട്. ഇതിലിവിടെ ഒരു റൂമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് 2 പാർട്ടായിട്ട് വേണമെങ്കിൽ ഈ വീട് ചെയ്യാം. അടിഭാഗം ഒരു ടീമിന് വാടകയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ച് വാടകയ്ക്ക് കൊടുക്കാം. ഇനി താമസിക്കാനാണെങ്കിൽ അങ്ങനെ അത്യാവശ്യം വലിയ രീതിയിൽ സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്കൊരു സ്റ്റെയർ കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഗ്യാപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് പുറത്തേക്ക് ഇവിടേക്കൊരു സ്റ്റെയർ, ഇരുമ്പിൻ്റെ ഒരു സ്റ്റെയർ കൊടുത്തു കഴിഞ്ഞാൽ 2 പാർട്ടായിട്ട് നമ്മൾക്ക് ഈ വീട് ഉപയോഗിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 1950 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എന്തുകൊണ്ടും നല്ല സൗകര്യമുള്ള വാങ്ങുന്നവർക്ക് നല്ല ലാഭമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. മുറ്റൊക്കെ ഇതുപോലെ ഫുൾ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കിച്ചൺ വർക്ക് ഏരിയൻ്റെ ഭാഗത്താണിത്.
കുഴൽക്കിണറുണ്ട് ഇവിടെ. അതുകൂടാണ്ട് പൈപ്പ് ലൈൻ ഉണ്ട്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയയാണ്.
6 സെന്റ് സ്ഥലത്ത് 1950 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 നില 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. ഇപ്പോൾ വീട് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടല്ലോ. മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം മച്ചിങ്ങൽ, മലപ്പുറം കോഴിക്കോട് റൂട്ടിലെ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ അടുത്തായിട്ട് ബഡ്ജറ്റ് ഒരു ഹൈപ്പർ മാർക്കറ്റൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നേരെ മുന്നിൽ കൂടെയുള്ള ആ റോട്ടിന് ഏകദേശം 1/2 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരം, മലപ്പുറം. അപ്പോൾ ഈ ഒരു വീടിന് ഉദ്ദേശിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. 6 സെന്റ് സ്ഥലമുണ്ട്. മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 2 നില. ഇനി ഈ ഒരു പ്രോപ്പർട്ടി ആർക്കെങ്കിലും വാടകക്കൊക്കെ വാങ്ങിച്ചിട്ട് വാടകക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാം. 2 പാർട്ടായിട്ട് ചെയ്യാം. അടിഭാഗം ഒരു ടീമിന് വാടക കൊടുക്കുക, മുകൾ ഭാഗം പുറത്തുനിന്നൊരു സ്റ്റെയർ വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം അങ്ങനെ രണ്ട് പാർട്ടായിട്ട് വാടക കൊടുക്കുക. എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. മുറ്റൊക്കെ മുഴുവൻ ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുള്ള ഒരു സൂപ്പർ പ്രോപ്പർട്ടി. 32 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.